ഭക്ഷണാവശിഷ്ടങ്ങൾ ഇനി ഒരു ബാധ്യതയാവില്ല. ഭക്ഷണാവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് പെൻസിൽ നിർമ്മിച്ചിരിക്കുകയാണ് തൃശൂർ വെള്ളിത്തിരുത്തി ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സ്കൂളിലെ വിദ്യാർത്ഥികൾ. വ്യത്യസ്തമായ ആശയം പ്രാവർത്തികമാക്കി അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായിരിക്കുകയാണ് ഈ മിടുക്കികൾ.
വനനശീകരണം കുറയ്ക്കുക, വേസ്റ്റ് മാനേജ്മെന്റ് നിയന്ത്രിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് മഹിമയും കൃഷ്ണാഞ്ജലിയും ഭക്ഷണാവശിഷ്ടങ്ങളിൽ നിന്ന് പെൻസിൽ നിർമ്മിച്ചത്. ചേഞ്ച് മേക്കേഴ്സ് ഓഫ് ടുമോറോ എന്ന പരിപാടിയുടെ ഭാഗമായി ഷെൽ പെട്രോളിയം കമ്പനിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന നാഷണൽ ലെവൽ കാർണിവലിലാണ് പ്രൊജക്ട് അന്താരാഷ്ട്ര തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്മൈൽ ഫൗണ്ടേഷൻ സ്കൂളിൽ നടത്തിയ വർക്ക്ഷോപ്പിനിടയിലാണ് കുട്ടികളുടെ അതിനൂതനമായ കണ്ടുപിടുത്തത്തിന്റെ അവതരണം നടന്നത്. ഇക്കോ പെൻസിൽ എന്ന പേരിൽ വിശദമായ സയൻസ് പ്രൊജക്ട് തയ്യാറാക്കി ജില്ലാ തലത്തിൽ അംഗീകാരം ലഭിച്ചതോടെ നേരിട്ട് ദേശീയ തലത്തിലേക്ക് അവതരണത്തിന് അനുമതി ലഭിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ഇതുൾപ്പെടെ മൂന്ന് പ്രൊജക്ടുകളാണ് ദേശീയ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പ്രോജക്റ്റിന്റെ കാതലായ ആശയവും ദേശീയ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് പ്രാപ്തമാക്കി. വെള്ളിത്തുരുത്തി ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ മഹിമ മനീഷും ഇ കൃഷ്ണാഞ്ജലിയും അധ്യാപകരുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത നൂതന കണ്ടുപിടുത്തത്തിനാണ് ഈ അംഗീകാരം.
ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ആയിട്ടാണ് കണക്റ്റഡ് ആയിട്ടുള്ളത്. അതിലൊന്ന് S D G nine, industry innovation infrastructure. ഞങ്ങൾക്ക് ഇതൊരു കൊമേഴ്ഷ്യൽ പ്രൊഡക്റ്റായി മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ S D G twelve, responsible consumption and production, responsibly food consume ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റാക്കി ഞങ്ങൾ മാറ്റാണത്.
S D G thirteen climatic action. നമുക്കിപ്പോൾ ട്രീസ് കട്ട് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും ക്ലൈമാറ്റിക് ചേഞ്ച് കുറയ്ക്കാൻ പറ്റും. S D G fifteen life on land. നമ്മൾ ഈ ട്രീസ് കട്ട് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ആനിമൽസിനും ബേർഡ്സിനും ഒക്കെ ഒരു യൂസ്ഫുൾ ആണ്.
Kerala Vision News, Thrissur.